ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA ഭൂരിപക്ഷം നേടിയാൽ അടുത്ത ഊഴത്തിലും മോദി പ്രധാനമന്ത്രിയാകുമെന്നതിൽ സംശയം വേണ്ട. എന്നാൽ മോദിക്ക് 75 വയസ്സ് തികയുമ്പോഴോ അല്ലെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലോ യോഗി ആദിത്യനാഥിനെ പ്രധാനമന്ത്രിയായി വാഴിച്ച് കാവ്യവൽക്കരണത്തിന് പുതിയ മുഖം നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. യോഗി ആദിത്യനാഥിനെ പ്രധാനമന്ത്രിയാക്കിയ ശേഷം നരേന്ദ്രമോദി ഹിമാലയത്തിലേക്ക് സന്യാസത്തിന് പോകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗുജറാത്തിൽ നിന്ന് തന്നെയുള്ള BJPയിലെ രണ്ടാമനും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായെ ഒഴിവാക്കി യോഗി ആദിത്യനാഥിനെ അവരോധിച്ചാൽ BJPയിൽ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങളും ചെറുതാവില്ല. BJPയുടെ പിളർപ്പിലേക്ക് വരെ അത് എത്താൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അമിത്ഷായെ നരേന്ദ്രമോദി തന്നെ പുറത്താക്കേണ്ടി വരും. ഇപ്പോഴത്തെ ഇലക്ഷൻ പ്രചരണത്തിൽ ഉടനീളം ഉത്തർപ്രദേശ് ഉൾപ്പെടുന്ന ഹിന്ദി ബെൽറ്റിൽ അമിത്ഷായെ കാര്യമായി കൂടെ കൂട്ടാതെ യോഗിയെ ആണ് മോദി പ്രചാരണത്തിന് ഒപ്പം കൂട്ടിയിരിക്കുന്നത്. യോഗിയെ അടുത്ത പ്രധാനമന്ത്രി പദത്തിൽ എത്തിക്കാനുള്ള അരങ്ങേറ്റമാണ് BJPയിൽ ഇപ്പോൾ നടക്കുന്നതെന്ന സൂചനകൾ പുറത്തുവരികയാണ്. മോദിയുടെ രാഷ്ട്രീയ വളർച്ചയിലും BJPയുടെ മുന്നേറ്റത്തിലും ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചയാളാണ് ഗുജറാത്തിൽ നിന്ന് തന്നെയുള്ള അമിത്ഷാ. ഒരു സംസ്ഥാനത്ത് നിന്ന് തന്നെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും രാജ്യം ഭരിക്കുന്ന സാഹചര്യത്തെ ചോദ്യം ചെയ്യാൻ പോലും BJPയിൽ ആരുമില്ലെന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. BJPയും NDAയും വീണ്ടും ഭരണത്തിലെത്തിയാൽ അമിത്ഷാക്ക് താരതമ്യേന ചെറിയ വകുപ്പുകൾ നൽകി അദ്ദേഹത്തെ ഒതുക്കും എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നിലവിലെ സാഹചര്യത്തിൽ 60 സീറ്റുകളിൽ BJP വിജയിക്കുമെന്നാണ് മോദിയുടെ കണക്കുകൂട്ടൽ. ഉത്തർപ്രദേശിൽ നിയമസഭയിലും ലോക്സഭയിലും മിന്നുന്ന വിജയം കാഴ്ചവെക്കുന്ന യോഗി തന്നെ അടുത്ത പ്രധാനമന്ത്രിയാകണം എന്നതാണ് മോദിയുടെ മനസ്സിലിരിപ്പ്. യോഗി ആദിത്യനാഥ് 1998 മുതൽ 2017 വരെ ഗോരഖ്പൂർ മണ്ഡലത്തിൽ നിന്നും പാർലമെൻറ്റ് അംഗമായിരുന്നു. 26-ാം വയസ്സിൽ പാർലമെൻറ്റ് അംഗമായ യോഗി ഇന്നും തോൽവി അറിയാത്ത ഒരു നേതാവാണ്. വിവാദങ്ങളും ഒച്ചപ്പാടുകളും ഉണ്ടാക്കിയപ്പോഴൊക്കെ നരേന്ദ്രമോദി പൂർണ്ണമായും യോഗിയെ സംരക്ഷിക്കുന്ന നയമാണ് സ്വീകരിച്ചിരുന്നത്. 2017 അദ്ദേഹം കേന്ദ്രത്തിൽ നിന്ന് ഉത്തർപ്രദേശ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മാറുകയും അവിടുത്തെ മുഖ്യമന്ത്രിയായി മാറുകയും ചെയ്തു. പൂർണ്ണ കാവ്യസന്യാസിയായ യോഗി ഗോരഖ്പൂരിലെ ഹിന്ദു ആശ്രമമായ ഗോരഖ്നാഥ് മഠത്തിൻ്റെ പ്രധാന പുരോഹിതൻ കൂടിയാണ്. അത്തരത്തിൽ കാവ്യ ആധ്യാത്മികതയ്ക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ സാധ്യത പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് നരേന്ദ്രമോദി. ഹിന്ദു ദേശീയവാദ സംഘടനയായ ഹിന്ദു യുവവാഹിനിയുടെ സ്ഥാപകൻ കൂടിയാണ് 52-കാരനായ യോഗി ആദിത്യനാഥ്. ഉത്തരാഖണ്ഡിലെ പഞ്ചൂർ ഗ്രാമത്തിൽ ഒരു രജപുത്ര കുടുംബത്തിലാണ് യോഗി ആദിത്യനാഥ് എന്ന അജയ് മോഹൻ ജനിച്ചത്. ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടിയിട്ടുള്ള യോഗിയുടെ രാഷ്ട്രീയത്തിലെ ഓരോ ചുവടുവയ്പ്പുകളും ബുദ്ധിപരമായ കണക്കുകൂട്ടലോടെ തന്നെയാണ് എന്ന് പറയാം. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക എന്നതായിരുന്നു സന്യാസത്തിലേക്കുള്ള വരവിൽ യോഗിയുടെ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്യം. രാമക്ഷേത്രം എന്ന ലക്ഷ്യം സാധിച്ചതോടെ മോദിക്ക് യോഗിയിൽ പ്രതീക്ഷയും വിശ്വാസവും കൂടിക്കൊണ്ടേയിരിക്കുന്നു.
തനിക്ക് ശേഷം BJP അടക്കി ഭരിക്കാൻ അമിത്ഷായേക്കാൾ ശക്തൻ യോഗിയാണെന്ന് നരേന്ദ്രമോദി കരുതുന്നുമുണ്ട്. പാർട്ടിയിൽ അമിത്ഷാക്ക് ഒട്ടേറെ അനുയായികളുണ്ടെങ്കിലും തീവ്ര ഹിന്ദുത്വ ചിന്താഗതിയുള്ളവർ കൂടുതലും പിന്തുണക്കുന്നത് യോഗിയെയും മോദിയെയുമാണ്. അധികാരം BJPയുടെ കയ്യിലാണെങ്കിൽ സിംഹാസനത്തിൽ ഇരിക്കുന്നത് മോദി അല്ലെങ്കിൽ യോഗി എന്ന് തന്നെയാണ് സംഘപരിവാറിൻ്റെ നിലപാടും.